السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والعاقبه للمتقين والصلاه والسلام على محمد وعلى اله وصحبه اجمعين اما بعد ان اريد الا الاصلاح ما استطعت وما توفيقي الا بالله عليه توكلت واليه انيب اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولتكن منكم امه يدعون الى الخير ويامرون بالمعروف وينهون عن المنكر ബഹുമാന്യരായ സഹോദരങ്ങളെ സഹോദരികൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ ഒരു റമലാനിന് സാക്ഷ്യം വഹിക്കുവാനും ഇതുപോലെ പള്ളികളിൽ വന്ന് വിഭാഗത്തുകളിൽ മുഴുകി എണ്ണമറ്റ പുണ്യങ്ങൾ നേടിയെടുക്കുവാനുമൊക്കെ നമ്മെ അനുഗ്രഹിച്ച അള്ളാഹുവിനെ നാം സ്തുതിക്കുകയാണ് അലഹമില്ല റമലാനിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് നാം കടന്നു പോകുന്നത് പുണ്യങ്ങളുടെ ഭൂക്കാലമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ മാസം പാപമുക്തി നേടി മനസ്സിനെ ശുദ്ധീകരിച്ച് ഏറ്റവും നല്ല വിശ്വാസത്തിൻ്റെ ഉത്കൃഷ്ട സ്വഭാവങ്ങൾ നേടിയെടുത്ത് അങ്ങനെ പടച്ചവനെ കണ്ടുമുട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് നാം ഓരോരുത്തരും ഈ ഒരു പ്രവർത്തനങ്ങൾ പഠിച്ചവൻ്റെ അടുക്കൽ ഇത്രത്തോളം നമുക്ക് പ്രതിഫലാർഹമായി തീരും എന്ന ആത്മ പരിശോധനയ്ക്ക് വിധേയമാക്കാനും കൂടി സന്ദർഭത്തെ നാം ഉപയോഗപ്പെടുത്തുക പ്രിയപ്പെട്ടവരെ ആരാധനകളൊക്കെ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നതിൻ്റെ മുഖ്യമായ ഉദ്ദേശ്യം നമുക്കറിയാം നമ്മുടെ മനസ്സിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാ കാത്തുസൂക്ഷിക്കുക എന്നുള്ളതാണ് മനസ്സിനെ സംസ്കരിച്ചെടുക്കുക എന്ന അതിപ്രധാനമായ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പടച്ചുതമ്പുരാൻ അവൻ ആരാധനാ കർമ്മങ്ങളൊക്കെ കൃത്യമായി നമുക്ക് നിശ്ചയിച്ച് തന്നിരിക്കുകയാണ് എന്തിനു വേണ്ടിയാണ് ഈ ആരാധനകൾ ഈ രൂപത്തിലേക്ക് നമുക്ക് പടച്ചു തമ്പുരാൻ അനുവദിച്ചു തന്നിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ വിശുദ്ധി നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളെ ഏൽപ്പിച്ചു തരാനുള്ള പ്രാഥമികമായ നടപടി എന്ന നിലക്കാണ് ഇത്തരം ആരാധനകളിലൂടെയും അല്ലാതെയുമൊക്കെ ജീവിതത്തിന് സംശുദ്ധി നിലർത്തണം എന്നുള്ള പടച്ചവൻ്റെ കൽപ്പനയും അതിനുള്ള സംവിധാനങ്ങളുമൊക്കെ പടച്ചവൻ ഒരുക്കി വെച്ചിരിക്കുന്നത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നു അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ അവർ പ്രവാചകന്മാരാകുന്നതിന് മുമ്പ് തന്നെ പാപവിമുക്തമായ ഒരു ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവർ ജീവിക്കാറുണ്ടായിരുന്നു ആ പാപമുക്തമായ ഒരു ജീവിതത്തിന് വേണ്ടി പടച്ചവൻ അവരെ തിരഞ്ഞെടുത്തിരുന്നു അതോടൊപ്പം തന്നെ അത്തരം ഒരു ജീവിതത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ആവശ്യകത പ്രബോധനമെന്ന് പറയുന്ന പ്രവാചകത്വം എന്ന് പറയുന്ന ദൗത്യം അഭാരിച്ച ദൗത്യം ഏറ്റെടുക്കുവാൻ അവരെ പ്രാപ്തമാക്കുകയും ചെയ്യുക എന്നതായിരുന്നു അതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സലാഹു അലഹി വസ്ലമക്ക് പ്രവാചകത്വ നിയോഗത്തിന് ശേഷം അള്ളാഹു നൽകിയ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തുടങ്ങുന്ന വചനങ്ങളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുവാനും ജീവിതത്തിൻ്റെ അകവും കുറവും ശുദ്ധീകരിക്കുവാനും എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പാപക്കറകളിൽ നിന്നും ജീവിതത്തെ രക്ഷിച്ചെടുക്കുവാനും അതിൽ നിന്നൊക്കെ അക നിൽക്കുവാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങളായിരുന്നു ആ നിർ കൽപ്പനകളിൽ അത്രയും നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉദ്ദേശം പ്രവാചകനെ പ്രവാ പ്രവാചകത്വം നൽകിയ അള്ളാഹു ദൗത്യം ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഒരു മുസ്ലിം എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും ഇതുപോലെ നിർവഹിക്കുവാനുള്ള ബാധ്യതയെ സംബന്ധിച്ച് വിശുദ്ധ ഖുരാൻ പല സ്ഥലങ്ങളിൽ നമുക്ക് നമ്മെ ഓർപ്പെടുത്തിയിട്ടുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസലമയുടെ ഒട്ടനവധി വചനങ്ങളിലും അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആരാണ് നമ്മൾ എന്നത് തിരിച്ചറിയുവാനുള്ള നിർദ്ദേശങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലും കൂടിയാണ് നാം ജീവിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടാവണം ആ സമൂഹം അങ്ങനെയുള്ള സമൂഹം ഉണ്ടാവുക എന്നുള്ളത് അത്തരം ആളുകൾക്കാണ് ആത്യന്തികമായ വിജയമുള്ളത് എന്ന് ഖുർആൻ ഒരിടത്ത് സൂചിപ്പിക്കുമ്പോൾ മൊത്തത്തിൽ മുസ്ലിം സമൂഹത്തെ ലോകത്തിന് മുമ്പിൽ ഏറ്റവും ആദരണീയരും ഉന്നതരുമാക്കി പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കുന്തും ഹൈറ കുൻതും എന്ന് തുടങ്ങുന്ന വിശുദ്ധ വചനങ്ങൾ എടുത്ത് പരിശോധിച്ചാലും അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതേ നിർദ്ദേശങ്ങൾ തന്നെയാണ് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന സദാചാരം കൽപ്പിക്കുകയും ദുരാചാരങ്ങൾ വെടിയുകയും ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടാവ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് വിശുദ്ധ ഖുരാൻ പഠിപ്പിക്കുകയാണ് അതോടൊപ്പം ഖുരാൻ ചേർത്ത് പറഞ്ഞൊരു വിഷയമുണ്ട് ഇവക്കേതായിരിക്കും നമ്മൾ ആരാണ് എന്ന് നമ്മുടെ ഉത്തരവാദിത്വം എന്താണ് എന്ന് നമ്മൾക്ക് ഇവിടെ ചെയ്തു ചെയ്തെടുക്കാനുള്ള ബാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു തരുന്ന വിശുദ്ധ കുരാൻ്റെ വചനം ഉമ്മത്തൻ പടച്ചതമ്പുരാൻ മറ്റു സമുദായങ്ങളിലൊക്കെ വ്യത്യസ്തമായി നിങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നു മധ്യമ സമുദായമായിസ് ജനങ്ങൾക്ക് മാതൃകയായി ജനങ്ങൾക്ക് സാക്ഷികളായി ജനങ്ങൾക്ക് മുന്നിൽ നടക്കുന്ന നടക്കാനുള്ള യോഗ്യതകൾ നേടി അങ്ങനെ മാതൃകാപുരുഷന്മാരായി ജീവിക്കുക എന്നതാണ് ഇവിടെ നമുക്ക് നിർവഹിക്കുവാനുള്ളത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും മാതൃകയായി ഞാൻ മാറേണ്ടതുണ്ട് നമ്മൾ ഓരോരുത്തരും മാറേണ്ടതുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ നമുക്ക് പറഞ്ഞു പറഞ്ഞിരുന്നത് നമ്മുടെ മാതൃകയായി നമ്മുടെ പ്രവാചകന്റെ മാതൃകയാണ് നാം സ്വീകരിക്കേണ്ടത് അപ്പോൾ പ്രവാചകന്റെ ജീവിതക്രമം എന്താണോ അത് സ്വയം ഉൾക്കൊള്ളുകയും അറിയുകയും മനസ്സിലാക്കുകയും അനുദാപനം ചെയ്യുകയും ചെയ്യുക ആ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ ജീവിതത്തിൽ ഉൾക്കൊള്ളുക അങ്ങനെ നമ്മൾ സമൂഹത്തിന് മുമ്പിൽ മാതൃകായോഗ്യമായ ഒരു ജീവനക്രമത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക ഈ ഒരു പ്രക്രിയ എന്തിനാ എന്തിനെന്ന് ചോദിച്ചാൽ ഇസ്ലാമിനെ നിലനിൽപ്പിന് തന്നെ ഇങ്ങനെ ഒരു സമൂഹത്തെയും ഒരു സംവിധാനത്തെയും അള്ളാഹു ഒരുക്കി നിർത്തുന്നു എന്നതാണ് ഇങ്ങനെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും വിരോധിക്കുക സമൂഹം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ഈ സംവിധാനം അത് ഇല്ലാതായി പോകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതില്ലാതാവാൻ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല അതുകൊണ്ട് എക്കാലത്തും വൽത്തക്കും വിൻകും ഉമ്മത്തും ഉണ്ടായിത്തീരേണ്ടതുണ്ട് നിങ്ങളൊരു സമുദായം ഉണ്ടാവേണ്ടതുണ്ട് എന്ന വിശുദ്ധ കുറാന്റെ കൽപ്പനയിലാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി കൂട്ടായ്മകൾ നന്മയ്ക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയും തിന്മയ്ക്കെതിരെയും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മ ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് അതോടൊപ്പം എന്ന നിലക്ക് സമൂഹം എന്ന നിലക്ക് നമുക്കുണ്ടായി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ബാധ്യതകളെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പല രൂപത്തിൽ പല സന്ദർഭത്തിലായി പറഞ്ഞിട്ടുണ്ട് എന്ന് വിശുദ്ധ കുറാൻ പറഞ്ഞു നിങ്ങൾ ഒരു നന്മ ഒരു തിന്മ കണ്ടാൽ അതിൻ്റെ നേരെ മുഖം തിരിക്കുക എന്നതല്ല ആ തിന്മകൾ തടയാൻ എന്തൊക്കെ ശ്രമങ്ങൾ ആവശ്യമുണ്ടോ ഏതൊക്കെ സംവിധാനങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ടോ അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് അതിന് അങ്ങനെ കായികമായി ശാരീരികമായി ഇടപെടലുകൾ നടത്തി തടയാൻ കഴിയുന്നില്ലെങ്കിൽ സംസാരത്തിലൂടെ നാവിലൂടെയും അതില്ലെങ്കിൽ മനസ്സുകൊണ്ടുള്ള വെറുപ്പെങ്കിലും പ്രയോഗിക്കണമെന്ന് പറയുന്നത് സർവ്വസാധാരണമായി നമ്മൾ കെട്ടുകൊണ്ടിരിക്കുന്ന മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന വസ്തുതയാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും നമ്മൾക്ക് ഏറെ ബോധ്യപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് രാജ്യമെങ്ങോട്ടാണ് പോകുന്നത് നമ്മുടെ നാടിനെന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഇന്നലകളിൽ നമ്മുടെ നാട് ലോകത്തിൻ്റെ മുമ്പിൽ അറിയപ്പെട്ടിരുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന അർത്ഥത്തിലായിരുന്നു ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരിലായിരുന്നുവെങ്കിൽ എങ്കിൽ അതുപോലെ സുന്ദര കേരളം എന്നൊക്കെ ആയിരുന്നു നമ്മുടെ നാടിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നതും അഭിമാനിച്ചിരുന്നുമെങ്കിൽ ഇന്ന് അതെല്ലാം മാറിക്കൊണ്ടേയിരിക്കുന്നു എന്ന് ഏറ്റവും ഭീഷണമായ ഭയചികിരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു മുസ്ലിം എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും നിർവഹിക്കാനുള്ള ബാധ്യത വിശദ കുർആാൻ ആവർത്തിച്ചാവർത്തി പറഞ്ഞു തരുന്നത് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് പ്രവാചകൻ കൃത്യമായ വിഷയം പറഞ്ഞു ആഴ്ത്തും ഒരു നന്മയോടും തിന്മയോടുമുള്ള ഒരു വിശ്വാസിയുടെ സമീപനം എന്തായിരിക്കണം എന്ന് കൃത്യമായ പ്രവാചകൻ അടയാളപ്പെടുത്തുകയാണ് നിങ്ങളോട് വിരോധിച്ചിരിക്കുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അത് വിശുദ്ധ ഖുറാനും അള്ളാഹുന്റെ പ്രവാചകനും വിരോധിച്ചിരിക്കുന്ന ഏതൊരു കാര്യവും പരിപൂർണമായും നിങ്ങൾ ജീവിതത്തിൽ ഒഴിവാക്കേണ്ടതുണ്ട് എന്നാലോ ഒമാർത്തും നല്ല കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊരു പക്ഷേ പൂർണ്ണമായി ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല അവിടെ അള്ളാഹുൻ പ്രവാചകൻ പറഞ്ഞത് മസ്തത്താഴ്ത്തും നിങ്ങൾക്ക് കഴിയാവുന്ന അത്ര എന്നാണ് അപ്പോൾ നന്മകൾ കഴിയാവുന്നത്രയും ചെയ്യ ചെയ്യുകയും തിന്മകൾ അല്പം പോലും ഉണ്ടാവാതിരിക്കുവാനുമുള്ള ജാഗ്രതയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത് പൊതുസമൂഹത്തോടുള്ള ഇടപാടുകളിലും ഖുർആൻ്റെ കാഴ്ചപ്പാടുകൾ നമ്മളെത്രയോ പ്രാവശ്യം കേട്ടവര ആവർത്തിച്ച് വായിച്ചു പോവുകയും കേട്ടുപോകുകയും ചെയ്യുന്നൊരു വചനത്തിനപ്പുറത്തേക്ക് നമ്മുടെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാനുമായി ബന്ധപ്പെട്ടതാണെന്നും നമ്മളുമായി ബന്ധപ്പെട്ടതാണ് എന്നും തിരിച്ചറിയാതെ പോയാൽ റബ്ബുസ്വഹാനുഭവത്തിൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മെന്തിനു വേണ്ടിയാണോ നിയോഗിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണോ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ ദൗത്യ നിർവഹണത്തിൽ പരാജയം സംഭവിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം നന്മതിന്മകൾ സമ്മിശ്രമായ ഒരു സാമൂഹ്യക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഒരു ലോകക്രമത്തിലാണ് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇത്തരം സംവിധാന ചുറ്റുപാടുകളിൽ നന്മകളോടും തിന്മകളോടുമുള്ള നമ്മുടെ ഓരോരുത്തരുടെ സമീപനം എന്തായിരിക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് തിന്മകളുടെ ആതിക്യങ്ങൾ പലപ്പോഴും തിന്മകളുടെ കൂട്ടായ്മകളുടെ ആധിക്യങ്ങളാണ് പലപ്പോഴും മനുഷ്യരെ വൈദറ്റിക്കാറുള്ളത് അതാ അവരെല്ലാവരും അങ്ങനെയാണ് അവിടെയൊക്കെ അങ്ങനെയാണ് ഈ നാട്ടിൽ അങ്ങനെയാണ് ഈ സമൂഹം അങ്ങനെയാണ് അല്ലെങ്കിൽ ആ വിഷയത്തിലൊക്കെ അങ്ങനെയല്ലേ നടക്കുന്നത് എന്ന് സമൂഹത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെയും നാട്ടാചാരത്തിൻ്റെയും ഒക്കെ ആളുകൾ പല തിന്മകളെയും നന്ന നല്ല രൂപത്തിൽ നന്നായി വാഴ്ത്തപ്പെടാറുണ്ട് പല നന്മകൾക്കും അത് സാധൂകര നൽകാറുണ്ട് അതിനൊന്നും കുഴപ്പമില്ല എന്ന് എല്ലാവരും അങ്ങനെയല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് മുസ്ലിം സമൂഹം മതപ്പ് പാടില്ല എന്ന് ഖുർആൻ ഖണ്ഡിതമായി പഠിപ്പിക്കുകയുണ്ടായി പറയുകയ പ്രവാചകരെ ജനങ്ങൾക്ക് നീ പറഞ്ഞു കൊടുക്കുക ഒരിക്കലും തന്നെ വിശുദ്ധമായതും നീചമായതും സമപ്പെടുത്താൻ കഴിയുകയില്ല അശുദ്ധം അശുദ്ധമാണ് വിശുദ്ധം വിശുദ്ധമായി തന്നെയാണ് നിലനിൽക്കുന്നത് ഹബീസ് തിന്മകളുടെ ആധിക്യം വൃത്തികേടുകളും എന്നെ എത്രമാത്രം അത്ഭുതപ്പെടുത്തിയാലും വിസ്മയപ്പെടുത്തിയാലും ഒരിക്കലും തിന്മ നന്മയായി മാറുകയില്ല ആ തിന്മയിലെ ഒരല്പം പോലും നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല എന്ന വസ്തു നീ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഖുരാൻ മറ്റൊരു കാര്യം കൂടി അനുബന്ധമായി ചേർത്തുകയുണ്ടായി ഹസിയ ഈ ഒന്നും കൂടി അടിപൊളിയിടുകയാണ് നന്മയും തിന്മയും എന്ന് പറയുന്നത് ഒരിക്കലും ഒരേ ഒരു ഗ്ലാസിൽ വെക്കാൻ പറ്റാത്ത ഒരു ഗ്ലാസിൽ തട്ടിൽ വെക്കാൻ പറ്റാത്ത ഒരുപോലെ കാണാൻ കഴിയാത്ത ഒന്നാകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് പക്ഷേ ഈ ഒരു ഒരു ക്രമത്തിലേക്ക് നോക്കിയാലും എവിടെ തിരിഞ്ഞാലും എക്കാലത്തെയും ചരിത്രം വായിച്ചു നോക്കിയാൽ സാമൂഹ്യാവസ്ഥപ്പെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തിന്മകളുടെ കൂമ്പാരങ്ങളാണ് തിന്മകളുടെ ആധിക്യങ്ങളാണ് എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് അത്തരം ഒരു സാഹചര്യത്തെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത് അള്ളാഹു വിശുദ്ധ ഖുരാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം എല്ലാം മകവും പുറവും ശുദ്ധമായിരിക്കേണ്ടതുണ്ട് എന്ന് ഖുരാൻ പഠിപ്പിച്ചു അവൻ സംസാരങ്ങളും അവന്റെ പെരുമാറ്റങ്ങളും അവന്റെ ഇടപെടലുകളും അവൻ്റെ എല്ലാം ശുദ്ധമായിരിക്കേണ്ടതുണ്ട് ഒരു വിശ്വാസി അവൻ എല്ലാ അർത്ഥത്തിലും അവൻ്റെ വായിൽ നിന്ന് വരുന്നതും ശുദ്ധമായിരിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിച്ചു വിശുദ്ധ പ്രവാചകൻ ഖുർവാൻ വസ്ല എന്നിട്ട് പറഞ്ഞു നന്മയെ പ്രതിരോധ നന്മയെ കൊണ്ടാണ് തിന്മയെ പ്രതിരോധിക്കേണ്ടത് എന്ന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ത് എന്ന് ചോദിച്ചാൽ ഈ പറയപ്പെട്ട വചനങ്ങളത്രയും നമുക്ക് പരിഹാരമായി പ്രിയപ്പെട്ടവരെ ഒരുപാട് ആളുകൾ നമ്മളെ ചുറ്റുപാടുമുണ്ട് സംഘടനകളും കൂട്ടായ്മകളും ഒക്കെ ഉണ്ട് പക്ഷേ ഒരു മുസ്ലിം എന്ന് പറയുന്ന ഒരു മുസ്ലിം കൂട്ടായ്മ എന്ന് പറയുന്ന ഈ സംവിധാനത്തോളം ഇതിനോ ഇതിന് പ്രതികരിക്കാൻ മറ്റാരെയും അല്ല ഏൽപ്പെടുത്തിയിട്ടില്ല കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് സമൂഹത്തിലുണ്ടാകുന്ന ഏത് ദുരന്തങ്ങളെയും ഏത് തിന്മകളെയും പ്രതിരോധിക്കേണ്ടതും വിഭാടനം ചെയ്യേണ്ടതും നമ്മൾ ഉത്തരവാദിത്വമാണ് എന്നത് തിരിച്ചറിയാതെ പോകുമ്പോഴാണ് നമ്മൾ നമ്മളിലേക്കുള്ള വലിയുന്നത് എനിക്ക് എന്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകുന്നത് ആ ഒരു അർത്ഥത്തില അങ്ങനെയല്ല എന്ന് വിശുദ്ധ കുർ പഠിപ്പിക്കുന്നു ഒരു വിശ്വാസ സമൂഹത്തിന്റെ ചിത്രങ്ങളെ വിശുദ്ധ കുരാൻ വിശദീകരിക്കുന്നത് പെണ്ണായിരുന്നാലും അവർ നന്മ കൽപ്പിക്കുന്ന വിഷയത്തിലും തിന്മ വിരോധിക്കുന്ന വിഷയത്തിലും പരസ്പരം സഹായികളാകുന്നു എന്ന് വിശുദ്ധ കുരാൻ പറഞ്ഞു തരികയാ ഉലായിഹമുഹുമുള്ള അങ്ങനെയുള്ള ആളുകൾക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവുക എന്നും വിശുദ്ധ ഖുർ പറഞ്ഞു തരുന്നത് ഇതൊക്കെ വിശുദ്ധ ഖുർആാനിലൂടെ പരിശോധിച്ച് നോക്കിയാൽ ഒരു വിശ്വാസ്യ നിലക്ക് നമുക്ക് അഭിമാനകരമായ വെളിച്ചം നൽകുന്ന വർത്തമാനങ്ങളാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ കടന്നു വരിക നേരെ സൂചിപ്പിച്ചതുപോലെ എന്തൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റാത്തതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു കേൾക്കാൻ പറ്റമില്ലാത്തത് കേൾക്കേണ്ടി വരുന്നു പറയാൻ പറ്റാത്ത പറയേണ്ടി വരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ജില്ലയുടെ ഒരു ഭാഗം ഒന്നടങ്കും ലോകത്തിൻ്റെ മറുഭാഗത്ത് വളരെ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടുന്നു മദ്യത്തിൻ്റെയും മയക്കുമരുന്നിടേയും ലൈംഗികതയുടെയും അതുപോലെ അങ്ങനെയുള്ള എന്തൊക്കെ ആഭാസത്തരങ്ങളുണ്ടോ കൊള്ളയും കൊലയും കൊള്ളിവെപ്പും അതുൾപ്പെടെയുള്ള എല്ലാം എന്തൊക്കെ തിന്മകൾ സമൂഹത്തിൽ ഉണ്ടാവേണ്ടോ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഇതിൻ്റെയൊക്കെ പിന്നിലേക്ക് കടന്നു വന്നാലോ അതിൻ്റെയൊക്കെ പേരുകളായി കടന്നു വരുന്നത് വലിയ വർത്തമാനമാണ് ഇസ്ലാമിൻ്റെ പേരുള്ള വരുന്നാണ് ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അതൊരു വിവാദമായി വരുന്ന സാഹചര്യമുണ്ട് പക്ഷേ ചില യാഥാർത്ഥ്യങ്ങളില്ലേ ഇത്തരം തിന്മകളൊക്കെ കുമിഞ്ഞുകൂടുന്നത് ഇസ്ലാമിൻ്റെ പേരുള്ള മുസ്ലിമിൻ്റെ പേരിൽ അറിയപ്പെടുന്നവരാണ് എന്ന് നമ്മൾ വിസ്മരിക്കാൻ പറ്റുമോ കൂടുതലല്ലെങ്കിലും വലിയ ഗണ്യമായ വിഭാഗം അത് എന്നുള്ളത് ഈ പറയപ്പെട്ടൊരു സമൂഹത്തിൻ്റെ പരിതാപകരമായ ഒരവസ്ഥയല്ലേ സൂചിപ്പിക്കുന്നത് തീർച്ചയായും അതുകൊണ്ടാണ് റസൂർ വല്ലം പറഞ്ഞത് കൃത്യമായും നമ്മുടെ നമ്മൾ ബോധ്യപ്പെടുത്തിയൊരു വിഷയമുണ്ട് തിന്മകൾ കാണുന്നുണ്ടാവുകയും സമൂഹത്തിൽ തിന്മകൾ വ്യാപരിക്കുകയും നന്മകൾ നന്മയുടെ ആളുകൾ അതിനെ പ്രതിരോധിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക എന്നത് ഏറെ ദുരന്തം വരുത്തി വെക്കുന്ന വിഷയമായി അള്ളാഹുന്റെ പ്രവാചകൻ നമുക്ക് പറഞ്ഞു നിന്നിട്ടില്ലേ കപ്പലിൻ്റെ ഉദാഹരണങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് കപ്പൽ യാത്രക്കാരുടെ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുൻ പ്രവാചകൻ പറഞ്ഞ എത്രമാത്രം കൃത്യമാണ് എത്ര എത്രമാത്രം നമ്മുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഉദാഹരണമാണത് കപ്പലിൻ്റെ മുകൾ തട്ടിലേക്ക് വെള്ളമെടുക്കാൻ പോകുന്നതിന് പ്രയാസം പറഞ്ഞുകൊണ്ട് കപ്പലിൻ്റെ അടിയിൽ ദ്വാരമുണ്ടാക്കുന്ന മനുഷ്യർ അത് കണ്ടുകൊണ്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിസ്സംഗത പുലർത്തുന്നൊരു സമൂഹമുണ്ടെങ്കിൽ അവസാനം ആ കപ്പലിന് മുഴുവൻ ആളുപോയും ദുരന്തമാണ് നാശമാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്ന അതേ ഗതികേടിലേക്ക് നമ്മളും എത്തുകയാണ് അതാരെങ്കിലും ആയിക്കൊള്ളട്ടെ അതവിടെയല്ലേ എൻ്റെ വീട്ടിലല്ലല്ലോ എൻ്റെ നാട്ടിലല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന ഉച്ചകരമായ അനാസ്ഥയെ സംബന്ധിച്ചാണ് വിശുദ്ധ കുരാൻ പറയുന്നത് അവിടെയാണ് അള്ളാഹു സുബഹാനുഹോ തരം ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് പൂർവിക സമുദായങ്ങളുടെ അവസ്ഥകൾ എടുത്ത് പറഞ്ഞു തന്നുകൊണ്ട് അള്ളാഹു വിശുദ്ധ കുരാക്കാര്യം പറഞ്ഞു ഒരു ഒരീഭാഗം ആളുകൾ ആ ആളുകളെ അള്ളാഹു ശമിക്കുകയുണ്ടായി അല്ലാഹുരോട് കോപിക്കുകയുണ്ടായി ആ കൂട്ടത്തിൽ പന്നികളും കുരങ്ങുകളും ഒക്കെ ഉണ്ടായി എന്ന് വിശുദ്ധ കുരാൻ പറയുന്നു മനുഷ്യനെ പന്നികളാക്കി മാറ്റുക കുരങ്ങുകളാക്കി മാറ്റുക എന്നതിനെ പറ്റിയൊക്കെ വിശുദ്ധ കുരാൻ എടുത്ത് പറയുന്നതിൻ്റെ കാരണങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആ ആത്തരം സമൂഹങ്ങളൊന്നും തന്നെ നന്മ കൽപ്പിക്കുകയോ തിന്മ വിരോധിക്കുകയോ ചെയ്തിരുന്നില്ല എന്നാണ് വിശുദ്ധ ഖുറാൻ നമുക്ക് പറഞ്ഞു തരുന്നത് ആ കാല ആ സമൂഹത്തിലെ നേതാക്കന്മാർ പണ്ഡിതന്മാർ അവർ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറുകയും അങ്ങനെ സമൂഹം ആകെപ്പാടെ തിന്മകളിലേക്ക് കുതിച്ചു വായുകയും ചെയ്തപ്പോഴാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടായത് എന്ന് ഖുർആൻ പറയുകയാണ് നേതാക്കന്മാരെ പറ്റി ആ സമൂഹത്തിലെ ഉന്നതന്മാരെ പറ്റി പണ്ഡിതന്മാരെ പറ്റിയാണ് പറഞ്ഞത് ആളുകൾ ഇങ്ങനെ തെറ്റുകൾ ചെയ്യുമ്പോൾ അത് എന്നെ ബാധിക്കുന്നതല്ല എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്ന ദുരന്തത്തെ പറ്റിയാണ് പറഞ്ഞത് ഒന്നുകൂടി അള്ളാഹുന്റെ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നു ഇതാ റാഹുൽ ജനങ്ങൾ തിന്മകൾ ചെയ്യുന്നത് കാണുമ്പോൾ അതിന് അതിനെ എതിർക്കുന്നില്ല എങ്കിൽ അതിന്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് സർവനാശത്തിലൂടെ വ്യാപകമായ ശിക്ഷയിലൂടെ കുഴപ്പങ്ങളിലൂടെ അള്ളാഹു സമൂഹത്തെ നശിപ്പിക്കുക എന്നത് മാത്രമല്ല പിന്നെ ആ സമൂഹം എത്രമാത്രം അല്ലാഹുവിനോട് വിളിച്ചു പ്രാർത്ഥിച്ചാലും ഫലായുസ്ത അവർക്ക് ഉത്തരം ലഭിക്കുകയില്ല എന്ന് പ്രിയപ്പെട്ടവരെന്ന് ആലോചിച്ച് നോക്കുക എന്തുമാത്രം പരിതാപകരമായ അവസ്ഥയായിരിക്കും പ്രാർത്ഥിച്ചൊരു ഉത്തരം കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് ഒരു സമൂഹം ഒന്നടങ്കും വഴിമാറിപ്പോവുക എന്ന് പറയുന്നതിൻ്റെ ഒക്കെ മുഖ്യ കാരണങ്ങൾ പരിശോധിച്ചാൽ ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു നന്മ കൽപ്പിക്കുക എന്ന തിന്മ വിരോധിക്കുക എന്ന ഏറ്റവും ഉദാത്തമായ ദാവാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ അത് പിന്മാറുകയാണ് ഏറ്റവും വലിയ തിന്മയെ സമ്മർദ്ദി ഖുറാൻ എടുത്തു പറഞ്ഞെടുത്ത് കാണാൻ സാധിക്കുന്നു ബഹുദൈ വിശ്വാസമാണെന്ന് അന്ധവിശ്വാസങ്ങൾ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് ഏതാണ് ആരാണ് പടച്ചവൻ എന്ന് പോലും അറിയാതെ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെ അത്രമാത്രം അന്ധവിശ്വാസങ്ങൾ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധ രമലാനിൽ പോലും അത്തരം അവസരങ്ങൾക്ക് വേണ്ടി പരക്കം പായുന്ന പടച്ചവനും പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്ത ഒളിച്ച് പ്രാർത്ഥിക്കുന്നവരും അള്ളാഹു അല്ലാത്തവരിൽ സഹായം പ്രതീക്ഷ അള്ളാഹു അല്ലാത്തവർ സഹായം തേടുന്നവരും അവരാണ് ലോകത്തിന് നിയന്ത്രിക്കുന്നതെന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് അത്തരം ജാറങ്ങളിലും മക്കാമുകളിലേക്കും ഒക്കെ ആളുകൾ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആരാണ് തടയുക തടയേണ്ടതില്ലേ വളരെ പ്രസക്തമാണ് ചോദ്യം ഈ പറയപ്പെട്ട വിശുദ്ധ വിശുദ്ധപുരാന്റെ വചനങ്ങളുടെയും പ്രവാചക അധ്യാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നു തടഞ്ഞിട്ടില്ല എങ്കിൽ തിന്മകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടില്ല എങ്കിൽ ഉണ്ടാകുന്ന മഹാദുരന്തെ സംബന്ധിച്ച് മുൻകഴിഞ്ഞ സമൂഹത്തിന് എന്താണോ സംഭവിച്ചത് ആ കാര്യങ്ങൾ അത്രയും നമുക്കും സംഭവിക്കുമെന്നത് തിരിച്ചറിയാതെ പോകരുത് എന്നാണ് സൂചിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നമ്മളല്ലാതെ മറ്റൊരാളിവിടെ വരാനില്ല നമ്മൾ മുസ്ലിമാണെന്ന് പേര് പറയുന്നുണ്ടെങ്കിൽ നമ്മളതിൽ അഭിമാന കൊള്ളുന്നുവെങ്കിൽ ഞാൻ ഈ സമൂഹത്തിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ഇത് മാത്രമാണ് എന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ പോയാൽ എന്നെ അമാനത്തായി ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം നിർവഹിക്കാതെ പോയാൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ ശിക്ഷ ഉണ്ടാകുമെന്നതിനപ്പുറത്തേക്ക് ദുരിൽ തന്നെ അള്ളാഹു നേരത്തെ പറഞ്ഞതുപോലെ സമൂഹത്തിന് മുമ്പിൽ ചണ്ടികളാക്കി ചപ്പു ചവറുകളാക്കി അപമാനിക്കപ്പെടുന്നവരാക്കി മാറ്റും എന്നത് ഈ പറയപ്പെട്ട ആയത്തുകളെയും മതീസുകളെയും താല്പര്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പത്രങ്ങൾ തുറന്നു നോക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മുസ്ലിം ഉമ്മത്ത് കടന്നു വരുന്നു എന്നുള്ളത് ഈ ഉത്തമ സമുദായം എന്തേ നമുക്ക് അതിന് നേരെ വിരലക്കാൻ കഴിയാതെ പോകുന്നു അതല്ലെങ്കിൽ വിരലനക്കിയിട്ടും വേണ്ട രൂപത്തിൽ സ്വാധീനം ചെലുത്താതെ പോകുന്നു നമ്മൾ വഴിമാറിപ്പോകുന്നു എന്നതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത് ഞാൻ സൂചിപ്പിച്ചത് ഒരു രമലാ ഇൻ്റെ അവസാനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ആരാധന ആരാധന നിര നമ്മൾ പ്രാർത്ഥനകളിൽ മുഴുകി പടച്ചവനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ എല്ലാ പാപക്കറകളും മനസ്സിൽ നിന്നും അയച്ചു കളഞ്ഞുകൊണ്ട് വിശുദ്ധമായൊരു ജീവിതം സ്വന്തമാക്കി അങ്ങനെ ആത്മീയമായ ശക്തി നേടി പടച്ചവന്റെ അടുക്കൽ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആ ഒരു പ്രവർത്തനമുണ്ടല്ലോ ആ ഒരു പ്രവർത്തനത്തെ പടച്ചവൻ നോക്കിക്കാണുന്നത് ഏറ്റവും ശ്ലാഘനീയമായിട്ടാണ് പക്ഷേ അത് വെറും ഒരു സ്വന്തം കാര്യങ്ങളെ ഒതുങ്ങി നിൽക്കുവാനല്ല എന്നതാണ് കൂട്ടായ്മകൾ സൃഷ്ടിച്ചുകൊണ്ട് അതാണ് ആവർത്തിച്ച് പറയട്ടെ ഒരു ഉമ്മത്തുണ്ടാവുക എന്ന് പറയും മുസ്ലിം ഉമ്മത്ത് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയുടെ പേരാണ് ആ സംവിധാനം കൃത്യമായി പെടി അധ്വാനിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഈ ഒരു സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് വിശുദ്ധ ഖുരാൻ പഠിപ്പിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരാതിരിക്കാൻ അള്ളാഹുവിൻ്റെ ശാപവും കോപവും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടുന്ന ഇന്നത്തെ കാലഘട്ടത്തില് ഇന്നത്തെ ചുറ്റുപാടിൽ നമുക്ക് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഉത്കൃഷ്ടമായ പ്രവർത്തനം എന്ന് പറയുന്നത് തിന്മകൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന എന്തൊക്കെ തിന്മകളുണ്ടോ ആ തിന്മകൾക്കെതിരെ ശക്തമായ കൈകോർക്കലുകൾ ഉണ്ടാവുക എന്നതാണ് കൂട്ടായ്മകൾ സൃഷ്ടിക്കുക എന്നതാണ് ഇസ്ലാം ഒരു സമൂഹത്തിന്റെ അടിസ്ഥാനബന്ധമായി പരിചയപ്പെടുത്തിയത് വ്യക്തികളെയാണ് നല്ല വ്യക്തികൾ നേരത്തെ വന്നതുപോലെ രൂപപ്പെട്ടു വരികയും ആ നല്ല വ്യക്തികൾ കൂടുന്നൊരു പശ്ചാത്തലത്തിൽ നല്ല കുടുംബങ്ങൾ രൂപപ്പെടുകയും ആ നല്ല കുടുംബങ്ങളിലൂടെ ഒരു സമൂഹം ഉണ്ടാവുകയും ആ നല്ല സമൂഹം കൂടുന്നവരുന്ന പ്രദേശം ഒന്നടങ്കും ആ രൂപത്തിലേക്ക് നന്മയുടെയും ജീവിത വിശുദ്ധിയുടെയും തക്കുവയുടെയും അടിസ്ഥാനത്തിൽ വളർന്നു വന്നാലുണ്ടാകുന്ന അത്യുദാത്തമായ ഒരു സുന്ദരമായ സങ്കല്പത്തെ വിശുദ്ധ കുറാൻ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ ഈ ഈ ആരാധനകളിലൂടെ ഒക്കെ നാം വിശ്വാസികൾ മുത്തക്കുകൾ എല്ലാമായി കൂട്ടം ആളുകൾ ഒരു പ്രദേശത്തിലെ ആളുകൾ അവർ വിശ്വസിക്കുകയും സൽക്കർമ്മകാരികളുമായി ായി മാറിയാൽ ആകാശത്തിന്റെയും അനുഗ്രഹ കവാടങ്ങൾ നമ്മളിലേക്ക് വടച്ചറന്നു വെച്ച് തരും എന്നതാണ് നമുക്ക് വ്യത്യാശക്ക് വക നൽകുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ സഹോദരന്മാരെ സഹോദരിമാരെ കണ്ടു തുറന്നുകൊണ്ട് നമ്മൾ കാണുക ചുറ്റുപാടിനെ നമ്മൾ വിലയിരുത്തുക സ്വയം ജീവിതത്തെ സംശുദ്ധമാക്കി മാറ്റുക അങ്ങനെ സംശുദ്ധമായ ഒരു സാമൂഹ്യക്രമത്തിൽ കണ്ടുചേർന്നുകൊണ്ട് തിന്മയ്ക്കെതിരെ ഇറങ്ങിത്തിരിക്കാൻ പടപെരുതാൻ ഇറങ്ങാൻ കഴിയുമെങ്കിൽ നിലനിൽപ്പ് അവിടെയാകുന്നു എന്ന് ഒരു നാടിൻ്റെ ഒരു സമൂഹത്തിന് നിലനിൽപ്പിന് അത് മാത്രമാണ് പരിഹാരമെന്ന് വിശുദ്ധ കുരാൻ നമുക്ക് പറഞ്ഞു തരികയാണ് ഇന്നലെ ചരിത്രത്തിലൂടെ അല്ലെങ്കിലോ അല്ലെങ്കിലോ തിന്മകൾക്ക് നേരെ കണ്ണടച്ചു പോയാൽ ഭൂമുഖത്ത് തുടത്ത് നീക്കപ്പെട്ട ഒട്ടനവധി സമൂഹങ്ങൾ ചരിത്രങ്ങൾ നമുക്ക് പരിശീലി തന്നിട്ടുണ്ട് പല രൂപത്തിലുള്ള ശിക്ഷകളിലൂടെ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ജനനിധികളെ സംബന്ധിച്ച് വിശുദ്ധ കുരാൻ നമുക്ക് എണ്ണി എണ്ണി പറഞ്ഞു വന്നിട്ടുണ്ട് എന്തിനായി ഈ സംഭവങ്ങളൊക്കെ എടുത്തു പറഞ്ഞത് ആ സമൂഹങ്ങളിൽ അത്രയും ഉണ്ടായിത്തീർന്നത് പ്രവാചകന്മാരുടും പ്രവാചകന്മാർ കടന്നു വന്ന് അവർക്ക് നൽകിയ പ്രബോധനങ്ങൾ നേരെ അവർ മുഖം തിരിച്ചപ്പോഴാണ് ആ സമൂഹം പ്രത്യക്ഷമായി ഭൂമുഖത്തിന് തുടച്ചു നീക്കപ്പെട്ടത് എന്നതാണ് സർവവ്യാപിയായ ശിക്ഷകൾക്ക് പല രൂപത്തിലുള്ള ശിക്ഷകൾക്ക് അവർ വിധേയമായത് എന്നതും കാലം സാക്ഷിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹം ഇതിൻ്റെ ഉത്തമ അംഗമെന്ന നിലക്ക് നമ്മൾ പ്രതിജ്ഞ ചെയ്യുക ഈ അവസാന ഘട്ടം നോമ്പിൻ്റെ അവസാന ഘട്ടത്തിൽ ഞാൻ എൻ്റെ പരിസരങ്ങളിൽ കാണുന്ന ഞാനുമായി ബന്ധപ്പെട്ട് കണ്ടുകൊ ബന്ധപ്പെടുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ അത് വീട്ടിൻ്റെ അകത്തായിരിക്കട്ടെ പുറത്തായിരിക്കട്ടെ സമൂഹത്തിലായിരിക്കട്ടെ തിന്മക്കെതിരെ പ്രതികരിക്കാനും പ്രതിരോധിക്കുവാനും ഞാൻ സന്നദ്ധനാണ് എന്ന് പടച്ചവനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാനും പ്രവർത്തിക്കാനും കഴിഞ്ഞാൽ ഇഹലോകത്തും ഇരുലോകത്തും നമുക്ക് വിജയമുണ്ട് എന്ന് നാം തിരിച്ചറിയുക അങ്ങനെയുള്ള ഒരു പ്രതിജ്ഞയിലേക്ക് റമലാൻ്റെ അവസാന നാളുകളെ നാം ഉപയോഗപ്പെടുത്തുക അർഹമുറാഹിമാ റബ്ബ് നമ്മുടെ ഇരുത്തവും നമ്മുടെ ഈ ഇബാദത്തുകളും എല്ലാം അവനെടുക്കൽ ഏറെ പുണ്യമുള്ള സൽക്കരമായി അവൻ സ്വീകരിക്കുമാറാവട്ടെ പടച്ച പുരാനെ നമ്മുടെ നമുക്ക് നമുക്ക് നമ്മളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ സഹോദരി സഹോദരങ്ങൾ ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ റമലാൻ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നവരായിരുന്നു അവർ പക്ഷേ പഠിച്ചവനെ നിന്റെ വിളിക്കുത്തരം നൽകിയവർ കടന്നു വന്നിരിക്കുകയാണ് അവർക്ക് നീ മഹഫിരത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ അവർ ജീവിത ബർസഹയ്യായ ജീവിതം എല്ലാ അർത്ഥത്തിലും ഐശ്വര്യപൂർണമാക്കി ധന്യമായി കൊടുക്കണേ റഹ്മാൻ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെ നോമ്പ് നഷ്ടിക്കാനും ഭാഗത്തു കൊണ്ടുപോകാനും ഏറെ താല്പര്യമുണ്ടായിരുന്ന ആളുകൾ പലരും ഇന്ന് ആശുപത്രികളിലുണ്ട് വീടുകളിലുണ്ട് മറ്റു സ്ഥലങ്ങളിലുണ്ട് നോമ്പെടുക്കാനുള്ള പ്രയാസവും പങ്കുവെച്ചുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകൾ നാഥ രോഗികളായിട്ടുള്ള അത്തരം ആളുകളുടെ രോഗങ്ങൾ നിശിഫ് കൊടുക്കണേ റഹ്മാൻ മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിച്ചുകൊണ്ട് അവർക്ക് എല്ലാവിധ സഹായവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المدربين امين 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 برحمتك يا ارحم الراحمين